ആത്മമിത്രം, ആത്മമിത്രം, യേശുയൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന ഏവർക്കും നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. കുടുംബത്തിൽ ദൈവനാമം ദുഷിക്കപ്പെടാതിരിക്കാൻ യൗവനക്കാരത്തികളെ ശീലിപ്പിക്കേണ്ടിയ 7 കാര്യങ്ങളിൽ ഭർത്തൃപ്രിയ, പുത്രപ്രിയ, സുബോധമുള്ളവൾ, പാതിവൃത്യമുള്ളവൾ, ഇങ്ങനെ 4 കാര്യങ്ങൾ നാം മുമ്പ് കണ്ടു കഴിഞ്ഞല്ലോ. ടൈറ്റസ് 2:2 മുതൽ 5 വരെയുള്ള വാക്യങ്ങളാണ് നമ്മുടെ ധ്യാന വിഷയം. ഇന്നത്തെ വിഷയം, അവൾ വീട്ടുകാര്യം നോക്കുന്നവൾ ആയിരിക്കണം. സ്ത്രീകളിൽ ജ്ഞാനമുള്ളവൾ തൻ്റെ വീട് പണിയുന്നു, ഭോഷത്വമുള്ളവളോ അത് സ്വന്തം കൈകളാൽ പൊളിച്ചു കളയുന്നു. സദൃശവാക്യം 14:1. യഹോവ ഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ ആരംഭം. യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥാ പ്രയത്നിക്കുന്നു. സങ്കീർത്തനം 127:1. യഹോവയോട് ചേർന്നുള്ള വീട് പണിയാണ് ഫലപ്രദമാകുന്നത്. സ്വന്തം കൈകൊണ്ട് വേല ചെയ്യുന്നതിൽ അഭിമാനമുള്ളവരായിരിക്കണം എന്ന് വചനം പ്രബോധിപ്പിക്കുന്നു. സദൃശവാക്യം 31:3, 1 തെസ്സലോനിക്യർ 4:12. മടി ദാരിദ്ര്യത്തെ കൊണ്ടുവരുമ്പോൾ ഉത്സാഹം മനുഷ്യന് വിലയേറിയ സമ്പത്താണ്. കൈകളുടെ ആലസ്യം കൊണ്ട് വീട് ചോരുന്നു. സഭാപ്രസംഗി 10:18. തങ്ങളുടെ വേലകളിൽ ഉത്സാഹത്തിന് മാതൃകകളായി അനേകം തരണീമണികളെ വചനത്തിൽ ദൃഷ്ടാന്തമായി കാണാം. ജീവനുള്ള ദൈവത്തെ പിൻപറ്റി ഉത്സാഹത്തോടും തൻ്റെ അമ്മാവിയമ്മയെ അനുസരിച്ചും ശിഥിലമായിപ്പോയ കുടുംബത്തെ പണിതുയർത്തിയ രൂത്ത്, അതിഥികൾക്ക് വേണ്ടി ഭർത്താവിൻ്റെ നിർദ്ദേശപ്രകാരം പിറുപിറുപ്പ് കൂടാതെ മൂന്നിടങ്ങഴി മാവിൻ്റെ അപ്പം ചുടുന്ന സാറ, കുടിക്കുവാൻ വെള്ളം ചോദിച്ച എലിയാസാറിന് കുടിക്കുവാൻ കൊടുത്തത് കൂടാതെ കിണറ്റിലേക്ക് ഓടിയിറങ്ങി ഒട്ടകങ്ങൾക്കും വേണ്ടുവോളം കുടിക്കുവാൻ കോരിക്കൊടുത്ത റാഹേൽ, അവളുടെ ഔദാര്യവും ഉത്സാഹവും കണ്ട് എലെയാസർ തൻ്റെ യജമാനൻ്റെ മകന് നിയമിച്ച പെൺകുട്ടി അവളാണെന്ന് മനസ്സിലാക്കുന്നു. ഉൽപ്പത്തി 24:10 മുതൽ 20 വരെ. നന്നാ രാവിലെ എഴുന്നേറ്റ് താല്പര്യത്തോടെ സ്വന്തം കൈകൊണ്ട് വീട്ടുവേല നിർവഹിച്ച് വീട്ടുകാർക്ക് ആഹാരമൊരുക്കുന്ന യഹോവ ഭക്തിയുള്ള സ്ത്രീ, അവൾ ജ്ഞാനമായി സംസാരിക്കുന്നു. വീട്ടുകാരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ അറിയുന്നവളാണ് അവൾ. അവൾ വെറുതെ ഇരുന്ന് ഹോവൃത്തി കഴിക്കുന്നവളല്ല. സദൃശവാക്യം 31:27.
ഒരു ദൈവപൈതൽ തൻ്റെ ഭവനത്തിൽ മാത്രമല്ല, ദൈവഭവനത്തിലുള്ളവരെയും കരുതുകയും സ്നേഹിക്കുകയും വേണം. മശീഹായെ കണ്ടെത്തിയ ശമരിയക്കാരത്തി സ്ത്രീ പട്ടണത്തിലുള്ളവരോട് തൻ്റെ സാക്ഷ്യം പറയുന്നത് മൂലം പലർ ക്രിസ്തുവിൽ വിശ്വസിക്കുകയും അനേകം പേരെ യേശുവിൻ്റെ അടുക്കിലേക്ക് നയിക്കുകയും ചെയ്തു. യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റ സത്യം ആദ്യം വെളിപ്പെട്ട മഗ്ദലക്കാരത്തി മറിയ വേഗം പോയി ഉയർപ്പിൻ സന്ദേശം ശിഷ്യന്മാരെ അറിയിക്കുന്നു. കർത്തൃവേലയിൽ ഒരുമിച്ച് പ്രവർത്തിച്ച പ്രിസ്ക അക്വീല ദമ്പതികൾ ദൈവമക്കളെ ഭവനത്തിൽ ചേർത്ത് കൊള്ളുന്നതിൽ തൽപരരായിരുന്നു. കൊരിന്തിൽ ഇവരോടൊപ്പം താമസിച്ചാണ് പൗലോസ് സുവിശേഷ ഘോഷണം നടത്തിയത്. ഈ ദമ്പതികളുടെ പ്രവർത്തനത്താൽ ക്രിസ്തുവിൽ സമ്മതനായി തീർന്ന അപ്പല്ലോസ് എന്ന അലക്സാന്ദ്രിയക്കാരൻ പിൽക്കാലത്ത് ക്രിസ്തുവിനായി വളരെ പ്രയോജനപ്പെടുന്നതായും കാണാം. മടി ദൈവം ഇഷ്ടപ്പെടുന്ന കാര്യമല്ല. വേലയിൽ മടിയനായവൻ മുടിയൻ്റെ പുത്രൻ, മുടിയൻ്റെ സഹോദരൻ എന്ന് കാണാം. സദൃശവാക്യം 18:9. ഒന്നും നേടാതിരുന്ന ദാസനെ, താലന്ത് കൊണ്ട് ഒന്നും നേടാതിരുന്ന ദാസനെ ദുഷ്ടനും മടിയനും എന്നാണ് വിളിച്ചിരിക്കുന്നത്. സമയം തക്കത്തിൽ വിനിയോഗിച്ചുകൊണ്ട് നമ്മെ ആക്കി വച്ചിരിക്കുന്ന കുടുംബത്തിലും ദൈവഭവനത്തിലും നമ്മുടെ വേലകൾ ഉത്സാഹത്തോടെ ചെയ്യുന്നവരായിരിക്കാം. നമുക്കുള്ളത് ചെറിയ കഴിവുകളാണെങ്കിലും ദൈവവചനപ്രകാരം അതിനെ പ്രയോജനപ്പെടുത്തുമ്പോൾ അനേകം മടങ്ങ് അനുഗ്രഹങ്ങൾ അതിന്മേൽ കർത്താവ് ചൊരിയുന്നതായി കാണാം. ആ നിലയിൽ ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.